പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ കൈവിട്ടുപോയി എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ആകെ തകർന്നു പോവുകയാണ് ഇപ്പോൾ രുക്കു. ഇതേ തുടർന്ന് രുക്കു അച്ചുവിനെ ചെന്ന് കാണുകയാണ്. അച്ചു, എനിക്ക് പറയാനുള്ളത് മതി, നീ ഇനി ഒന്നും എന്നോട് പറയണ്ട. നിന്റെ മനസ്സിലെന്താണ് എന്നുള്ള കാര്യമെല്ലാം എനിക്ക് മനസ്സിലായി. നീ ഇനി കൂടുതൽ ഇതേപ്പറ്റി സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത് രണ്ടു കൂട്ടർക്കും. ഇതോടെ ആകെ തകർന്നു പോകുന്ന രുക്കു ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ്. ഇതിനിടയിൽ അർച്ചന ഇനി ഇതിൻ്റെ പേരിലൊരു പ്രശ്നം ഈ വീട്ടിൽ ഉണ്ടാകരുത് എന്നുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇതോടെ രുക്കുവിനെ കുറ്റപ്പെടുത്തുന്നത് വീട്ടുകാർ നിർത്തുകയും ചെയ്യുന്നു. പക്ഷേ രുക്കുവിൻ്റെ മനസ്സിൽ ഇത് കൂടുതൽ അമർഷമാണ് ഉണ്ടാക്കുന്നത്. അർച്ചനയുടെ ഭിക്ഷയാണ് തനിക്ക് ലഭിച്ചത് എന്നുള്ള തോന്നൽ മനസ്സിൽ ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഉടൻ തന്നെ കാര്യങ്ങൾ ചന്ദ്രയെ വിളിച്ച് അറിയിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടുപോയി, എന്നെ കയ്യോടെ പിടിച്ചിരിക്കുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ചന്ദ്രയുമാകെ ഞെട്ടിപ്പോവുകയാണ്. അതെങ്ങനെ സംഭവിച്ചു എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ലഭിക്കാതെ നിൽക്കുന്ന അവർ ഇനി എന്ത് ചെയ്യുമെന്ന് വീണ്ടും ആലോചിക്കുമ്പോൾ ഞാനാകെ നാണം കെട്ടിരിക്കുകയാണ്. ഇനി എന്തെങ്കിലും ഇതിൻ്റെ പിറകെ ചെയ്താൽ അതും വലിയ പുലിവാലാകും. അതുകൊണ്ട് തന്നെ തൽക്കാലത്തേക്ക് ഞാൻ ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ രുക്കു. ഇതേസമയം ഈ കാര്യങ്ങൾ അറിയുന്ന വിജയശങ്കർ ചന്ദ്രയോട്, നിന്നോട് ഇപ്പോൾ ഒന്നും ചെയ്യരുത് എന്ന് ഞാൻ പറഞ്ഞതല്ലേ, എന്നിട്ടിപ്പോൾ എന്തായി, നാണം കെട്ടില്ലേ എന്ന് ചന്ദ്രയെ കുറ്റപ്പെടുത്തിയിരിക്കുകയാണ്. Do like, share and subscribe.